ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ഉമർ ഒ തസ്നീം. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇംഗ്ലീഷ് വിഭാഗത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. നല്ലൊരു വായനക്കാരനാണ്. ലോകത്തിറങ്ങുന്ന ഇംഗ്ലീഷ് സാഹിത്യത്തിലെയും അതുപോലെ തന്നെ സാമൂഹ്യശാസ്ത്രത്തിലെയും അതുപോലെ തന്നെ തിയോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ പുസ്തകങ്ങൾ അദ്ദേഹം നിരന്തരമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു ചാനൽ ചർച്ചകളിലൊക്കെ സ്ഥിര സാന്നിധ്യമാണ്. നല്ലൊരു പ്രഭാഷകനാണ്. അപ്പം അങ്ങനെയുള്ള ഉമർ തസ്നീം അദ്ദേഹം ഇന്ന് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മുൻ വൈസ് ചാൻസലറായിട്ടുള്ള ഇക്ബാൽ എസ് ഹസ്നൈൻ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഈയിടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അത് ഇന്ത്യയിലെ വിവിധ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ, അതുപോലെ തന്നെ ലോകത്തിലെ ചില മാധ്യമങ്ങളിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് നേരത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഒരു പ്രത്യേക സെഷൻ സംഘടിപ്പിക്കുകയും ആ സെഷനിൽ ഈ പുസ്തകത്തിന് വേണ്ടി മാത്രം CH Muhammad Koya ചെയറും അതുപോലെ തന്നെ ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റും കൂടി സംയുക്തമായിട്ടായിരുന്നു ഈ ചർച്ച സംഘടിപ്പിച്ചത്.
ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റ്.
അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ VC എന്ന നിലക്കും കൂടി ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷേ ഈ പുസ്തകം വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ സമയത്ത് ഇതിനെ അനുകൂലിച്ച് എഴുതുന്നവർ ഉന്നയിക്കുന്ന വാദങ്ങൾ തീർത്തും അടിസ്ഥാനമില്ലാത്തതാണ് എന്ന രീതിയിലാണ് അതിനെ വിമർശിക്കുന്നവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തെ ഇത്തരം പുസ്തകങ്ങളിൽ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരാൾ എന്ന നിലയിൽ നമ്മുടെ ഉമർ ഒ തസ്നീം സാറിന് ഈ പുസ്തകത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയാനുണ്ടാവും. അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. സാറേ, ഈ പുസ്തകം സാറ് വായിച്ചല്ലോ. അപ്പോൾ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാം വിമർശിക്കപ്പെട്ട ഇന്നത്തെ കാലത്ത് ഇസ്ലാം വളരെയധികം വിമർശിക്കപ്പെടാൻ കാരണം പ്രധാനമായിട്ടും അദ്ദേഹം ഉന്നയിക്കുന്നത് ഈ വഹാബിസുമായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിലെ സ്വാധീനം, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാം, അതായത് 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ലോകത്തുടനീളം ഉണ്ടായിട്ടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു വ്യാപനം, അതിൻ്റെ ഐഡിയോളജി, ഇതൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പോൾ എത്രത്തോളം അത് ഈ വസ്തുതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്?
ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഫാൾട്ട് ലൈൻസ് എന്ന പേരിലുള്ള ഈ പുസ്തകം, ഇതിൻ്റെ മുഴുവൻ title how events of 1979 shaped the Islamic world എന്നാണ്. ഈ പുസ്തകത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഇത് പുസ്തകം വളരെ ലളിതമായ ഭാഷയിൽ എഴുതപ്പെട്ടതാണ്, നല്ല ആർക്കും മനസ്സിലാവുന്ന രൂപത്തിലാണ്. പക്ഷേ എനിക്ക് ഈ പുസ്തകത്തിനെ പറ്റി മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ ഇതിൻ്റെ കുറേ ഷോർട്ട് കമ്മിങ്സ് അഥവാ പരിമിതികളാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഒന്നാമതായിട്ട് പറഞ്ഞാൽ ഇത് എഴുതിയത് ആധുനിക ജിയോ പൊളിറ്റിക്സിനെ പറ്റി, ആധുനിക രാഷ്ട്രീയത്തിൻ്റെ അന്തർ കറൻസിനെ പറ്റി എത്രത്തോളം ബോധമുള്ള ആളാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഇക്ബാൽ ഹസ്നൈൻ അദ്ദേഹം ഒരു ഗ്ലാസിയോളജിസ്റ്റാണ്, അദ്ദേഹം ശാസ്ത്രജ്ഞനാണ്. ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ കഴിവിനെ പറ്റി വിലയിരുത്താൻ ഞാൻ ആളല്ല. പക്ഷേ ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെ വ്യൂവിൽ വെച്ച് നോക്കുമ്പോൾ ഈ പുസ്തകത്തിന് പ്രധാനപ്പെട്ട പല ദൗർബല്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. പുസ്തകം കുറേ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഹൈപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പുസ്തകത്തിൻ്റെ സെൻട്രൽ തിസീസ് ഏതാനും വാചകങ്ങളിൽ നമുക്ക് ചുരുക്കാം. ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1979 നടന്ന ചില പ്രധാനപ്പെട്ട ഒരു മൂന്ന് സംഭവങ്ങളിലൂടെ ഇന്ന് ഇസ്ലാമിക അല്ലെങ്കിൽ ഇന്ന് ലോകത്ത് നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ മുഴുവൻ 1979 നടന്ന മൂന്ന് സെമിനൽ ഈവൻറ്റ്സ്, മൂന്ന് പ്രധാന സംഭവങ്ങളിലേക്ക് ട്രേസ് ചെയ്യാന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതിലൊന്ന് മക്ക കഅബയിൽ നടന്ന ആക്രമണമായിരുന്നു, ഉത്തൈബികളുടെ ആക്രമണം.
ഇറാനി.
ഉത്തൈബി ട്രൈബ് അതിൻ്റെ കുറേ ആളുകൾ കുടുങ്ങിയിട്ട് കഅബയിൽ ആക്രമിച്ചിരുന്നു. വേറൊന്ന് സ്വാഭാവികമായിട്ടും ഇറാൻ വിപ്ലവം തന്നെ, 1979 നടന്ന ഇറാൻ വിപ്ലവം, ഹുമേനിയുടെ നേതൃത്വത്തിൽ നടന്ന കാസറ്റ് വിപ്ലവം, ഹുമേനി വന്ന് ഇറാനിൽ അധികാരത്തിലായിരുന്നു. മൂന്നാമത്തത് സോവിയറ്റ് അധിനിവേശം. പക്ഷേ ഇതിനൊക്കെ അപ്പുറം അദ്ദേഹം പറയുന്ന ഒരൊറ്റ വാചകത്തിൽ ഇത് ചുരുക്കിയാൽ ലോകത്തെ ഇന്ന് നടക്കുന്ന ഏതാണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വഹാബിസമാണ്, അബ്ദുൽ വഹാബിൻ്റെ തത്വങ്ങളാണ്. അതിനെല്ലാമുള്ള ഒറ്റ മൂലി എന്ന പോലുള്ള ഒരു പരിഹാരം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂഫിസമാണ്. ഇതാണ് പുസ്തകത്തിൻ്റെ സെൻട്രൽ തിസിസ്. ഈ തിസിസുമായിട്ട് എനിക്ക് ധാരാളം കലഹിക്കാനുണ്ട്. മാത്രമല്ല ഈ പുസ്തകം ഇതിനൊരു പ്രധാന പ്രശ്നം, ഇദ്ദേഹം ഇക്ബാൽ ഹസ്നൈൻ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്താണ് MJ Akbar. ആ MJ Akbar എഴുതിയിരുന്ന ഷെയ്ഡ് ഓഫ് സോട്ട്സ് എന്ന പുസ്തകം പോലും ഇതിൻ്റെ റെഫറൻസിലില്ല. അതെങ്ങാനും നോക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സാമ്രാജ്യ ഗൂഢാലോചന, കൊളോണിയൽ ഗൂഢാലോചന, ഇമ്പീരിയസ് ഗൂഢാലോചന
പൊതുവെ അദ്ദേഹം റെഫറൻസ് കാര്യമായിട്ട് പിന്നെ പരിഗണിക്കുന്നില്ല,
റെഫറൻസ് കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. ഇത്തരത്തിലുള്ളൊരു പുസ്തകം എഴുതുമ്പോൾ ഈ വിഷയത്തിൽ വന്ന് പ്രധാനപ്പെട്ട പഠനങ്ങൾ നോക്കേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ ഒരു ഡോക്ടറൽ തിസീസ് ആണെങ്കിൽ ആ ഡോക്ടറൽ തിസീസിൽ ഒരു കാര്യം ഉദ്ധരിക്കുകയാണെങ്കിൽ അതുണ്ടെങ്കിൽ മാത്രമേ ഇപ്പം വഹാബിൻ്റെ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, ഞാനൊരു വഹാബിയല്ല, ഞാനൊരു സൂഫിയല്ല, അപ്പം നിഷ്പക്ഷനായിക്കൊണ്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതിലെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ യാതൊരു ഉദ്ധരണിയും ഇതിലില്ല എന്ന് തന്നെ പറയാം. അപ്പം അബ്ദുൽ വഹാബ് അല്ലെങ്കിൽ വഹാബിസാണ് കാരണം എന്ന് പറഞ്ഞാൽ വഹാബിസത്തിൻ്റെ ടെക്സ്റ്റുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരിക്കണം പറയുന്നത്. ഇപ്പം ഞാനൊരു PhD thesis ജഡ്ജ്മെൻറ്റിൽ പോയി. അപ്പോൾ ആ PhD തിസീസിൽ എഴുതിയിരിക്കുന്നത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ Quran considers women to be dangerous creatures. ഞാൻ ചോദിച്ചു ആ തിസീസ് എഴുതിയ കുട്ടിയോട്, എവിടെയാണ് ഖുർആനിൽ സ്ത്രീകൾ അപകടകാരികളായ ജീവികളാണ്, ഡേഞ്ചറസ് ക്രീച്ചേഴ്സ് എന്ന് പറഞ്ഞു വെച്ചു. ആ കുട്ടിക്ക് ഉത്തരമില്ല, എവിടെ കോട്ട് ചെയ്തിട്ടില്ല.
അത് കോട്ട് ചെയ്തിട്ടില്ല.
ഇപ്പൊ ഖുർആനിലെ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഭാഷ അറിയുന്നു, ലോകത്തിലെ ഏതാണ്ട് എല്ലാ ഭാഷകളിലും ഇന്ന് ഖുർആൻ പരിഭാഷ ലഭ്യമാണ്. പക്ഷേ ഒരു PhD ഡിസർട്ടേഷനിൽ, അതൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ PhD ഡിസർട്ടേഷനിൽ എഴുതുകയാണ് ഖുർആൻ പറയുന്നു സ്ത്രീകൾ അപകടകാരികളാണ്, എവിടെയെന്നുള്ളതിന് യാതൊരു ഇതുമില്ല. അപ്പം അതുപോലെ ധാരാളം അബദ്ധങ്ങളും സ്ഖലിതങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. ഈ രംഗത്ത് രചിക്കപ്പെട്ട പ്രധാനപ്പെട്ട രചനകൾ, ഇപ്പം 20-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക് ടെററിസത്തിനെ പറ്റി അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ടെററിസത്തെ പറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്തിറങ്ങിയ പങ്കജ് മിശ്രയുടെ ഏജ് ഓഫ് ആങ്കർ എന്ന് പറഞ്ഞ പുസ്തകമാണ്. Age of Anger, a history of the present, ഒന്നാം തരം പുസ്തകമാണത്. അതിന് പങ്കജ് മിശ്ര ആ പുസ്തകം എഴുതിയതിന് ശേഷം ചില നിരൂപകർ പറഞ്ഞത് this is the second Edward Said എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ Edward Said has found his hair എന്നാണ് പറഞ്ഞത്. അത്രയും കൂർമ്മമായി. പക്ഷെ ആ പുസ്തകത്തിലില്ല. ഞാൻ പറഞ്ഞു എം ജെ അക്ബർ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്. ഈ എം ജെ അക്ബറിൻ്റെ ഷെയ്ഡ് ഓഫ് സോട്ട്സ് ഏതാണ്ട് ഇതിനേക്കാൾ കുറച്ചുകൂടി ബാലൻസ്ഡായ അവലോകനം ആ പുസ്തകമില്ല. പിന്നീട് ഇത് ഈ രംഗത്ത് എഴുതപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട പുസ്തകം ഞാൻ വായിച്ചത് ഒന്ന് ഹോളി ടെറർ എന്നുള്ള പുസ്തകമാണ്, ടെറി ഈഗിൾട്ടൺ. അദ്ദേഹം മാർക്സിസ്റ്റ് ചിന്തകനാണ്, അറിയപ്പെടുന്ന സാഹിത്യ നിരൂപകനാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, justice is the greatest prophylactic against terror. നീതി എന്ന് പറയുന്നതില്ലെങ്കിൽ ലോകത്ത് ഭീകരവാദം ഉണ്ടാവും. അത് ലോകത്ത് എവിടെ നീതി ഉണ്ടാവുന്നോ അനീതി ഉണ്ടാവുന്നോ അവിടെ ചില രൂപത്തിലുള്ള പ്രതികരണങ്ങളുണ്ട്. ആ പ്രതികരണങ്ങളുടെ രൂപം എന്തായിരിക്കണം, അതിങ്ങനെ പാടില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ലോകത്ത് ഏറ്റവും അധികം സൂയിസൈഡ് ബോംബിങ്സ് നടത്തിയത് മുസ്ലിംസ് അല്ല. ഏറ്റവും അധികം സൂയിസൈഡ് ബോംബിങ്സ് നടത്തിയത് ഓൺ സൂയിസൈഡ് ബോംബിംഗ് എന്ന പ്രഖ്യാതമായ ഗ്രന്ഥം എഴുതി. ആ പുസ്തകവും ഇത് ഉദ്ധരിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഒരു പുസ്തകം എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രംഗത്ത് എഴുതപ്പെട്ട പ്രധാന ഗ്രന്ഥങ്ങൾ വായിക്കേണ്ടതുണ്ട്. ഓൺ സൂയിസൈഡ് ബോംബിംഗ് തലാൽ അസദ് എഴുതിയ പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഏറ്റവും അധികം സൂയിസൈഡ് ബോംബിങ്സ് ലോകത്ത് നടത്തിയത് ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ 20-ാം നൂറ്റാണ്ട് നടത്തിയത് തമിഴ് പുലികളാണ്. ഒരു കാലത്ത് തമിഴ് പുലികളിൽ നിന്നാണ് മറ്റുള്ളവർ ഇത് കോപ്പി ചെയ്യുന്നത്, കോപ്പി കാറ്റ് ആക്ടുകളായിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഈ തമിഴ് പുലികൾ നടത്തിയ സൂയിസൈഡ് ആക്ടുകൾ ഒരു മതത്തിൻ്റെ പേരിൽ പറയപ്പെടുന്നില്ല. അവരെപ്പോഴും തമിഴ് ടൈഗേഴ്സ് എന്നാണ് പറയുന്നത്, അവരൊരിക്കലും ടെററിസം എന്ന് പറയുന്നില്ല. അപ്പോൾ ടെററിസം എന്ന വാക്ക് അതിൻ്റെ തന്നെ അത് ഏത് ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാം, ആര് ചെയ്യുമ്പോഴാണ് ഒരു കാര്യം ടെററിസം ആവുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ അങ്കമാലിയിൽ അവിടെ ഒരു വലിയ ആക്രമണം നടന്നു. 8 9 8 ആളുകളോളം മരിച്ചു, 8 പേര് മരിച്ചു.
എട്ട് പേര് മരിച്ചു.
ഈ 8 ആളുകൾ മരിച്ചിട്ട് പോലും കേരളത്തിൽ ഒരു പത്രം അതിന് ഭീകരാക്രമണം എന്ന് പറയുന്നില്ല. അപ്പോൾ ഭീകര ആക്രമണം ആവണമെങ്കിൽ ആ ലേബൽ കിട്ടണമെങ്കിൽ അത് പ്രത്യേക സമുദായത്തിൽപ്പെട്ട ചിലരാവണം. അത്തരത്തിലുള്ള കാര്യങ്ങളെ കുലങ്കഷമായി നിശിതമായി അവലോകനം ചെയ്യാനുള്ള ത്രാണി ഈ ഗ്രന്ഥകാരൻ കാണിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
പിന്നെ മറ്റൊന്ന് അദ്ദേഹം ഈ പുസ്തകത്തെക്കുറിച്ച് പറയുന്നത്, ഈ ഒരു പരിഹാരമായിട്ട് അദ്ദേഹം പറയുന്നത് സൂഫി ഇസ്ലാമിനെ കുറിച്ചാണ്. അത് എത്രത്തോളം അവർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
സൂഫി ഇസ്ലാമിന് പൊതുവെ വളരെ ടോളറൻ്റ് ആണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ രംഗത്തും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് മാർക്ക് വുഡ്വേർഡ്, അദ്ദേഹം അറിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അദ്ദേഹം പെർസ്പെക്റ്റീവ്സ് ഓൺ ടെററിസം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പിന്നീട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കുറേ ഗവേഷണം നടന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ടെററിസത്തിന് ഒരു കൂട്ടർക്കും മോണോപോളി ഇല്ല. ധാരാളം ടെററിസ്റ്റ് ആക്ടുകൾ ലോകത്ത് നടന്നിട്ടുണ്ട്. ഇത് പങ്കജ് മിശ്ര ഏജ് ഓഫ് ആങ്കറിൽ പറയുന്നത് ലോകത്തിന് ആദ്യമായിട്ട് ഒരു പക്ഷേ ടെററിസം ഇന്ന രൂപത്തിലുള്ള നടക്കുന്ന ടെററിസം നടക്കുന്നത്, ടെററിസം നമ്മൾ പറയുന്നത് സ്റ്റേറ്റ് ആക്ടേഴ്സ് അല്ല, നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ചെയ്യുമ്പോഴാണ് അത് ടെററിസം ആവുന്നത്. സ്റ്റേറ്റ് എന്ത് ഭീകരത കാട്ടിയാലും നമ്മൾ ടെററിസം എന്ന് പറയാമല്ലോ. അപ്പം ലോകത്ത് തന്നെ ഏറ്റവും നടക്കുന്ന നാസികളെപ്പോലും ലജ്ജിപ്പിക്കുന്ന ക്രൂരതയും ഭീകരതയാണെന്ന് ഇപ്പോൾ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ഗസയിൽ നടക്കുന്നത്. പക്ഷേ ആരും ടെററിസം എന്ന് പറയുന്നില്ല. നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിനെ സാധാരണ രീതിയിൽ ടെററിസം എന്ന് പറയുന്നത്. നാസികൾ ഇതിനും ഭീകരത എന്ന് പറയുന്നില്ല, നാസിസം എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ അത് ആദ്യമായിട്ട് അരങ്ങേറിയത് പങ്കജ് മിശ്ര പറയുന്നത് നെപ്പോളിയന്റെ അധിനിവേശ സേനക്കെതിരിൽ ജർമ്മൻകാർ നടത്തിയതാണെന്നാണ് പറയുന്നത്. ആസൂത്രിതമായി, കാരണം ജർമ്മൻകാർ അവർ അസംഘടിതരായിരുന്നു, അസംഘടിതരായ ഒരു വിഭാഗത്തിന് സ്വന്തമായ സേനയില്ലായിരുന്നു. അവർ നെപ്പോളിയനെതിരിൽ നടത്തിയതാണ് ആദ്യത്തെ ടെററിസ്റ്റ് അറ്റാക്ക്. മാത്രമല്ല പങ്കജ് മിശ്ര അതിൽ പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഹസൈൻ പറയുന്നത്, ഈ കാലഘട്ടത്തിലുള്ള ടെററിസ്റ്റ് അറ്റാക്കിന് മുഴുവൻ കാരണം വഹാബിസാണ്. ഞാൻ വഹാബിസത്തിനെ അത്ര അഡ്മയർ ചെയ്യുന്ന ആളൊന്നുമല്ല. ഞാൻ ഇസ്ലാം എന്താണ് വഹാബിസം പറയുന്നത് ശരിയാണെങ്കിൽ ഓക്കെ,
അല്ല, കുറച്ച് അതിൽ ശരിയുണ്ടല്ലോ. വഹാബിസം ചില
അതിൽ ഉണ്ടാവും. പക്ഷേ വഹാബികൾ മാത്രമല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇദ്ദേഹം പറയുന്നത് സൂഫിസം. ഈ സൂഫിസത്തിൻ്റെ ആളുകൾ ടെററിസത്തിന് കാരണമായിട്ടുണ്ട് കാശ്മീരിലടക്കം എന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഉദാഹരണം Mark Woodward Arizona State University പ്രൊഫസറാണ്. അദ്ദേഹം ആഫ്രിക്കയിലുള്ള ചില സൂഫി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്ന കൊളോണിയൽ റെസിസ്റ്റൻസിനെ പറ്റി പറയുന്നുണ്ട്. അത് കൊളോണിയലിസത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി, കൊളോണിയലിസം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ കൊളോണിയലിസമാണ് ആഫ്രിക്കയിലുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് ബ്രിട്ടീഷുകാരാണ് പ്രധാനമായിട്ടും അതിലുണ്ടായിരുന്നത്. നമ്മളിന്ന് വലിയ ബാങ്കുകളുടെ പേരിൽ അറിയപ്പെടുന്ന ലോയിഡ്സ് കുടുംബം, ബാർക്ലേസ് കുടുംബം, ഇവരൊക്കെ ഒരു കാലത്ത് വലിയ അടിമ വ്യാപാരികളായിരുന്നു. ഈ അടിമകളെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ആഫ്രിക്കയിൽ വരിക, അവിടെ ഉണ്ടായിരുന്ന തീരങ്ങളിൽ നിന്ന് ആഫ്രിക്ക കറുത്ത വർഗ്ഗക്കാരെ കൊണ്ടുപോകും. അതിനെ പ്രതിരോധിക്കാനുള്ളത് ഇന്നത്തെ അർത്ഥത്തിൽ നോക്കിയാൽ ടെററിസ്റ്റ് പ്രതിരോധ രീതിയായിരുന്നു. അത് അവിടുത്തെ സൂഫി വര്യന്മാരുടെ നേതൃത്വത്തിലാണ് ആഫ്രിക്കയിൽ ഒരു കാലത്ത് അരങ്ങേറിയതെന്ന് മാർക്ക് വുഡ്വേർഡ് പറയുന്നുണ്ട്. പക്ഷേ ഞാനതിനെ ഭീകരവാദം എന്ന് പറയുന്നില്ല. ഇപ്പം ഞമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ വന്ന് കേരളത്തിലേക്ക് പോകുമ്പോൾ ഒന്നും കേട്ടൊരു ശക്തി
ഇന്ത്യൻ കൂടുതൽ ഇന്ത്യൻ അവസ്ഥയിൽ ഫോക്കസ് ചെയ്താണല്ലോ എഴുതിയിരിക്കുന്നത്.
ഇത് ഇന്ത്യൻ ഫോക്കസ് ചെയ്തതാണെന്ന് പറഞ്ഞൂടാ, ലോകാടിസ്ഥാനത്തിലുള്ളതിനാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിലേക്ക് അത്രയും ഫോക്കസ് ഇല്ല. പക്ഷേ ഇന്ത്യയിലടക്കമുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് ഈ സലഫി ഐഡിയോളജി കാരണമെന്നുണ്ട്. പക്ഷേ എന്താണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തുമ്പം പല പ്രധാനപ്പെട്ട സ്രോതസ്സുകളില്ലാത്തൊരു ദൗർബല്യത്തിനുണ്ട്. ഞാൻ പറഞ്ഞു പങ്കജ് മിശ്രൻ്റെ കാര്യം, എം ജേക്കബിൻ്റെ കാര്യം. അപ്പോൾ മൗദൂദി ഒരു ഇൻഡെക്സിൽ പോലും കാണുന്നില്ല. മൗലാന മൗദൂദിയുടെ പഠനങ്ങൾ അല്ലെങ്കിൽ സയ്യിദ് ഖുതുബിനെ പറ്റി ഒന്നോ രണ്ടോ ഇൻഡെക്സിലുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മൗദൂദിയുടെ സാഹിബിനെ പറ്റി ഒന്നും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഒരു കാര്യത്തിന് കൂർമ്മമായി അവലോകനം ചെയ്യാൻ കഴിയാത്തതിൻ്റെ മുഴുവൻ ദൗർബല്യം ഇതിലുണ്ട്, ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഞാനിപ്പം ഗ്ലേഷ്യോളജിയെ പറ്റി ഞാൻ പറഞ്ഞാൽ എന്തെല്ലാം അബദ്ധങ്ങൾ പറയും എനിക്കറിയില്ല.
അതെ.
കാരണം നമ്മൾ ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ ഹിമാലയൻ സാനുക്കളിൽ നടക്കുന്ന മഞ്ഞുരുക്കത്തെ പറ്റി വായിക്കുന്നുണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയധികം അതിനെ പ്രകീർത്തിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ്?
ഈ പുസ്തകം എന്നല്ല, ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ആരെഴുതിയാലും ഇന്ന് പ്രകീർത്തിക്കപ്പെടും. കാരണം ഇസ്ലാമോഫോബിയ പലപ്പോഴും പ്രച്ഛന്ന വേഷങ്ങളിലാണ് പ്രത്യക്ഷപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പലപ്പോഴും വഹാബി വിരോധമായിക്കൊണ്ടുണ്ടാവും, അത് പലപ്പോഴും മൗദൂദി വിരോധമായിക്കൊണ്ടുണ്ടാവും, ജമാഅത്തെ ഇസ്ലാമി വിരോധമായിക്കൊണ്ടുണ്ടാവും. ഞാൻ ഈ ഒരു പാർട്ടിയുടെയോ ഈ ഒരു ആശയ പ്രണേതാക്കളുടെയോ വക്താവോ പ്രയോക്താവോ ഒന്നുമല്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇസ്ലാമോഫോബിയക്ക് വലിയ മാർക്കറ്റാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പുസ്തകം നിങ്ങൾ ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകം ഇങ്ങനത്തെ ഒരു പുസ്തകം എഴുതുന്നതെങ്കിൽ ഒരിക്കലും ഈ ഒരു പബ്ലിഷിംഗ് ഇപ്പം രൂപയാണ് ഇത് പബ്ലിഷ് ചെയ്തത്, അല്ലെങ്കിൽ പബ്ലിഷിംഗ് ഹൗസ് പബ്ലിഷ് ചെയ്യുകയില്ല. ലോകത്ത് എന്താണെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ, ചില വോയിസുകൾ മാത്രമേ ഹേർഡ് ആവുള്ളൂ. ഇപ്പം അമീൻ മലൂഫ് ഞാൻ ഉദ്ധരിച്ചിരുന്നു. അമീൻ മലൂഫിൻ്റെ പുസ്തകമുണ്ട്. അദ്ദേഹം അതിൽ അദ്ദേഹത്തിൻ്റെ പറയുന്നത് the question of identity and the need to belong, ഒന്നാം തരം പുസ്തകമാണ്. അമീൻ മലൂഫ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു മുസ്ലിമാണ്. അല്ല, അമീൻ മലൂഫ് ഒന്നാം തരം ക്രിസ്ത്യാനിയായ ഫ്രഞ്ച് അറബ് എഴുത്തുകാരനാണ്, നല്ല എഴുത്തുകാരനാണ്. അപ്പോൾ അമീൻ മലൂഫ് പറയുന്ന ഒരു കാര്യമുണ്ട്, you might read 100 tomes about Islam, but not understand anything about the terrorist question, the terrorism now. But you just read a couple of books on post colonialism and you will know what it's about. ഈ കൊളോണിയലിസം നടത്തിയ ഭീകരത, നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരത, അതാണ് വലിയ തോതിൽ ഈ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ കാരണം എന്നുള്ളത് ഈ പുസ്തകത്തിൽ എവിടെയും പറയുന്നില്ല.
ഈ ഓസ്ട്രേലിയയിലും അമേരിക്കയിലും
ഓസ്ട്രേലിയയിൽ, അമേരിക്കയിൽ, പലസ്തീനിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീനിൽ നമ്മൾ വിചാരിക്കും, സാധാരണ പറയാറുണ്ട് പലസ്തീനിലെ അറബികൾ, ശരിക്കും അവരെ വംശീയമായ അറബികളല്ല, വംശീയമായ അവർ ജൂതന്മാരുമായിട്ടാണ് കൂടുതൽ ജനിതക ചർച്ചയുള്ളതെന്ന് അമേരിക്കൻ സർവകലാശാല അടക്കം നടന്ന പഠനങ്ങൾ കഴിഞ്ഞു. മാത്രമല്ല ഹിറ്റൈറ്റുകൾ, മോബൈറ്റുകൾ, അമോറൈറ്റുകൾ, പിന്നെ കനാനൈറ്റുകൾ, ഈ ട്രൈബുകളുടെ പിന്മുറക്കാരാണ് അവിടുത്തെ പലസ്തീനിലെ ഭൂരിഭാഗം അറബികളും. മുഹമ്മദ് അസദ് അദ്ദേഹത്തിൻ്റെ പുസ്തകം മക്കയിലേക്കുള്ള പാതയിൽ അത് പറയുന്നുണ്ട്. വൈസ്മാനോട് നേരിട്ട് ചോദിച്ച കാര്യം പറയുന്നുണ്ട്. ഇവരുടെ പിന്മുറക്കാരെ ഇവിടുന്ന് പോകാൻ പറയാൻ നമ്മൾ ആരാന്ന് ചോദിച്ചു. പക്ഷേ സാമ്രാജ്യത്വത്തിൻ്റെ കുടിലമായ പദ്ധതികളുടെ ഭാഗമായിട്ട് ഒന്നിനു പുറകെ ഒന്നായിക്കൊണ്ട് പ്രദേശങ്ങൾ കീഴടക്കുക, അവിടുത്തെ വിഭവങ്ങൾ കൊള്ളയടിക്കുക. അപ്പം ഇറാനിലൊക്കെ എമ്മാതിരി വിഭവ കൊള്ളയാണ് നടത്തിയെന്നുള്ളത് സ്റ്റീഫൻ കെൻസർ അദ്ദേഹത്തിൻ്റെ ആൾ ഷാസ്മ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ സ്വാഭാവികമായിട്ടും രോഷം ഉണ്ടാവും. ഇപ്പം നമ്മൾ പറയുന്നത് ഇത് മുഴുവൻ, ഇപ്പം ഇതിലെ ഏറ്റവും വലിയൊരു ഫ്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസിസിൻ്റെ മുഴുവൻ കാരണവും വഹാബിസാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, അതെങ്ങനെ പറയാൻ പറ്റും? ഐസിസിലെ പ്രധാനപ്പെട്ട ആളുകൾ, അത് അദ്ദേഹം തന്നെ ചിലയിടത്ത് പറയുന്നുണ്ട്, ഐസിസിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ അധികവും പഴയ ഇറാഖി സേനയിലുള്ള ആളുകളായിരുന്നു. ആ ഇറാഖി സേനയുടെ, സദ്ദാം ഹുസൈൻ്റെ ഇറാഖി സേനയുടെ അവശിഷ്ടങ്ങളായിരുന്നു.
സദ്ദാം ഹുസൈൻ്റെ
ഈ അധിനിവേശ സേന ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സേനയെ ഒരൊറ്റ ദിവസം കൊണ്ടങ്ങോട്ട് പിരിച്ചുവിട്ടു. ആ ആളുകൾ വഴിയാധാരമായി, അവർക്ക് ജീവിക്കാൻ നിർവാഹമില്ലാതെ. അവരെന്ന് പറഞ്ഞാൽ ബയത്തിസ്റ്റ് ആശയക്കാരായിരുന്നു. ബയത്തിസ്റ്റ് ആശയം എന്താണ്? ബയത്തിസ്റ്റ് ആശയം എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ആശയമാണ്.
സോഷ്യലിസം.
മാത്രമല്ല ഐമൻ സർക്കാവിയെ പറ്റി അടക്കമുള്ള പഠനത്തിൽ പറയുന്നത് അദ്ദേഹം ധാരാളമായി മാവോവിനെയാണ് ഉദ്ധരിച്ചിരുന്നതെന്നാണ്. അപ്പോൾ ഞാൻ ഇത് നേരത്തെ പറഞ്ഞ വഹാബിസാണ് ഇതിന് കാരണമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ വീണ്ടും പങ്കജ് മിശ്രയെ തന്നെ ഉദ്ധരിക്കട്ടെ.
പക്ഷേ എനിക്ക് തോന്നുന്നത് സാറ് പറയുമ്പോൾ സാറിങ്ങനെ ഈ വഹാബിസത്തെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ടോൺ അതിൽ
എനിക്കങ്ങനെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഒരു വഹാബിയല്ല, ഞാനൊരു മുസ്ലിമാണ്. അത് ഞാൻ എല്ലാവരുടെ പറയുന്നുണ്ട്. ഞാനൊരു വഹാബിയോ ഒരു മൗദൂദിസ്റ്റോ ഒന്നുമല്ല, ഞാനൊരു മുസ്ലിമാണ്. ഇതിന് എനിക്ക് യോജിച്ചാണെങ്കിൽ ഇപ്പം വഹാബിസത്തിൻ്റെ ചില എക്സ്ട്രീം രൂപങ്ങളോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഉദാഹരണമായിട്ട് ചില സ്ത്രീകൾ മുഖം മറക്കണം എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള എക്സ്ട്രീം രൂപത്തോട് എനിക്ക് വളരെ വിയോജിപ്പുണ്ട്. ഞാൻ സൗദി അറേബ്യയിൽ താമസിച്ചാണ്, മുഖം മറക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം. എത്രത്തോളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഭാര്യ ഏതാണെന്ന് തിരിച്ചറിയില്ല. അങ്ങനെ വേറൊരാളുടെ ഭാര്യനെ പോയിട്ട് സ്വന്തം ഭാര്യ എന്ന് തെറ്റിദ്ധരിച്ച സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്. മാത്രമല്ല ആണ് സ്ത്രീയുടെ അടുത്ത് ഈ വേഷിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആണാണോ പെണ്ണാണോ തിരിച്ചറിയില്ല. അപ്പം അങ്ങനത്തെ വഹാബിസത്തിൻ്റെ പല പ്രാക്ടീസുകളോടും എനിക്ക് വിയോജിപ്പാണുള്ളത്. പക്ഷേ വഹാബികളാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നതിന് ന്യായം വേണ്ടേ? ഞാൻ ഇപ്പം മാർക്ക് വുഡ്വേർഡിൻ്റെ പഠനത്തിൽ പറയുന്നത് വഹാബികളിൽ ഭീകരവാദികളുണ്ട്, അതുപോലെ തന്നെ സൂഫികളുടെ ഇടയിൽ ചിലർ ഭീകരവാദം എന്ന് നമ്മൾ വിശേഷിപ്പിക്കാവുന്നത് നടത്തിയിട്ടുണ്ട്. ഇതൊന്നും അല്ലാത്ത ഷിയാക്കളുടെ ഇടയിലുണ്ട്, ഇറാനിൽ, പാകിസ്ഥാനിലുണ്ട്.
അത്
അപ്പം ഇന്ന് തീവ്രവാദം ഭീകരവാദത്തിൻ്റെ കുത്തക ഒരു കൂട്ടർക്കുമില്ല.
പലപ്പോഴും പൊളിറ്റിക്കലാണ് കാരണം.
അത് പലപ്പോഴും രാഷ്ട്രീയ കാരണം. അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, പങ്കജ് മിശ്ര അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഏജ് ഓഫ് ആങ്കറിൽ അദ്ദേഹം പറയുന്നത് ക്രോധത്തിൻ്റെ കാലം എന്നാണല്ലോ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ. അതിൽ അദ്ദേഹം പറയുന്നത് അന്ന് 9/11 ആക്രമണത്തിൽ പങ്കെടുത്തിരുന്ന ഒരു വഹാബികളാണെന്ന് പറയുന്നുണ്ട്, മുഹമ്മദ് അത്തയെ പോലുള്ള ആളുകൾ, അവർക്ക് ഇസ്ലാമിനെ പറ്റിയുള്ള അറിവ് ആകപ്പാടെ മെസ്സേജ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടും ഇസ്ലാം ഫോർ ഡമ്മീസ് എന്ന പുസ്തകം വായിച്ചിട്ടുമായിരിക്കുന്ന പറഞ്ഞത്. അവരിൽ പലരും അമേരിക്കയിലെ നിശാ ക്ലബ്ബുകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ശരിയാണോന്ന് എനിക്കറിയില്ല.
അവരിൽ പലരും പടിഞ്ഞാറൻ ആശയങ്ങളാണ് സ്വാംശീകരിച്ചതെന്ന് പറയും. അദ്ദേഹം മാത്രമല്ല, പങ്കജ് മിശ്ര പറയുന്നത് ഈ ഭീകരവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ലോകത്ത് കാണുന്ന ഭീകരവാദം ഒരു തരത്തിലുള്ള അസഹിഷ്ണുതയിൽ നിന്നുണ്ടാകുന്നു. ആ അസഹിഷ്ണുതയുടെ വേരുകൾ അദ്ദേഹം അന്വേഷിക്കുമ്പോൾ അദ്ദേഹം എത്തിച്ചേരുന്നത് ഹെർബർട്ട് സ്പെൻസറിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇറ്റലിയിൽ ഫ്യൂച്ചറിസത്തിൻ്റെ പേരിൽ വലിയ വലിയ സാഹിത്യ കാരന്മാരും എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ ആയിരുന്നു ഇറ്റാലിയൻ ഫ്യൂച്ചറിസ്റ്റുകൾ. അതിൽ മൻസീനിയെ പോലുള്ളവരുണ്ടായിരുന്നു, ഫിലിപ്പോ മാറിനെറ്റിയെ പോലുള്ളവരുണ്ടായിരുന്നു. ഇവരൊക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞിരുന്നത്, ഇപ്പം മൻസീനി പറഞ്ഞ എന്താണ്, ഇടക്കിടക്ക് വാം ബ്ലാക്ക് ബ്ലഡിൽ നാഷണൽ സ്പിരിറ്റ് കഴുകണമെന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്തവരെ കൊല്ലണമെന്ന്. ലിബിയയിൽ പിന്നെ ഇറ്റാലിയൻ സൈന്യം നടക്കുന്ന ക്രൂരത ലോകത്ത് ഏറ്റവും കുപ്രസിദ്ധമാണ്. ഇംഗ്ലീഷുകാർ ബ്രിട്ടീഷുകാരും 200 കൊല്ലം ഇന്ത്യയിൽ പഠിച്ചിട്ട് ഇതുണ്ടായിട്ടില്ല.
അതുപോലെ നവനാസ്തികരും പറയുന്നു.
അതാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് മൻസിനി പറഞ്ഞത് അല്ലെങ്കിൽ പപ്പിനി പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ടാളക്കാർ കാണിക്കുന്ന ക്രൂരത പോരാന്നായിരുന്നു പറഞ്ഞത്. ഇറ്റലിയിൽ നമ്മുടെ പട്ടാളക്കാർ എന്തുകൊണ്ട് ക്രൂരത കാണിക്കുന്നില്ല എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ നാഷണൽ, ഇതിനൊക്കെ പിന്നിൽ എന്താ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായ നാഷണലിസമാണ്. തീവ്ര നാഷണലിസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സ്പിരിറ്റിനോ വഹാബി സ്പിരിറ്റിനോ അനുകൂലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാഷണലിസം അതാണെന്നുണ്ടെങ്കിൽ ആധുനിക ആശയങ്ങളും കിരാതമായ ചില തെറ്റിദ്ധാരണകളും മറ്റുമൊക്കെ കൂടി പല ആശയങ്ങളുടെ ഒരു സമ്മിശ്രണമാണ്. നേരത്തെ നമ്മൾ ഐസിസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അതിൽ മാർക്സിസ്റ്റ് ആശയങ്ങളുണ്ട്, അതിൽ ഇസ്ലാമിൻ്റെ വേണ്ടത്ര മനസ്സിലാക്കാതെയുള്ള ചില ഇസ്ലാമിനെ തെറ്റായി വ്യാഖ്യാനിച്ചുള്ള സ്വാധീനങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ അധികം അക്രമാസക്ത ദേശീയതയും അതുപോലെ തന്നെ കൊളോണിയൽ താല്പര്യങ്ങളാണ് ഇതിൻ്റെ മുമ്പിൽ നിന്നാണ് എൻ്റെ റീഡിങ്, എൻ്റെ വായന ചിലപ്പോൾ തെറ്റിയേക്കാം.
അന്നിവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ആ ചർച്ചയിൽ പിന്നെ അവിടെ ഉന്നയിക്കപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഇദ്ദേഹം ഒരു ഇസ്ലാമിക് സ്കോളർ അല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കോളർ അല്ലാത്ത ഒരാൾക്ക് ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള പാളിച്ചകൾ അങ്ങനെയായിട്ട് നമ്മൾ കണ്ടാൽ മതിയെന്ന് തോന്നുന്നു.
എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ നമ്മളൊരു സ്കോളറായിട്ട് we are not readymade scholars. പക്ഷേ ഒരു വിഷയമാണെങ്കിൽ നമുക്ക് പുതുതായിട്ട് അതിൽ പഠിക്കുകയും ഗവേഷണം നടത്തുകയും വായിക്കുകയും അതിനെപ്പറ്റി അറിയുന്ന ആളുകളോട് സംസാരിച്ചൊക്കെ ചെയ്ത് ഇതിൽ നമുക്ക് സ്കോളർഷിപ്പ് ആർജിക്കാൻ കഴിയും. പക്ഷേ ഇദ്ദേഹം അതിനും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ബേസിക് ഫ്ലോ. ഈ രംഗത്ത് എഴുതപ്പെട്ട പ്രധാനപ്പെട്ട കൃതികൾ അദ്ദേഹം വായിച്ചിട്ടില്ല. അറബി അദ്ദേഹത്തിന് അറിയില്ലെങ്കിലും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെയോ മറ്റ് അറിയപ്പെടുന്ന സലഫികളെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും വിമർശിക്കുന്നത്. സലഫി പണ്ഡിതന്മാരുടെ പുസ്തകം അവരുടെ പുസ്തകം എടുത്ത് വായിക്കണ്ടേ? അവരെ വിമർശിക്കാൻ ഏതെങ്കിലും ആളുകൾ എഴുതിയ വാറോലകൾ വായിച്ചുകൊണ്ട് കാര്യമല്ല.
ഇല്ലല്ല, അല്ല, വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഉദ്ധരിക്കുകയും വേണമല്ലോ.
നമ്മൾ ആരുടെ പുസ്തകങ്ങൾ ആരെയാണ് വിമർശിക്കുന്നത്? ഉദ്ധരിക്കുന്നില്ല, ഒട്ടും ഉദ്ധരിക്കുന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ഫ്ലോഡായി. ഇപ്പോൾ ഇത് പുസ്തകത്തിൻ്റെ പേരെന്താ? Fault lines in the faith എന്നാണ്. പക്ഷേ ഇത് the book is full of scholarly shortcomings. I wouldn't give it a pass mark. ഞാൻ പറയുന്നത് പാസ് മാർക്കല്ല, ഇതൊരു റിസർച്ച് ഗവേഷണത്തിന് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു പാസ് മാർക്ക് പോലും അർഹിക്കാത്ത ഒരു ഗ്രന്ഥമായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ലൊരു മാർക്കറ്റ് ഇതിന് കിട്ടിയിട്ടുണ്ട് ഈ പുസ്തകത്തിന്. മാർക്കറ്റല്ല, അതിനും നല്ലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ റിവ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈവൻ നമ്മളിപ്പോൾ നടത്തുന്ന ഈ ഈ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനം പോലും ഇതിനൊരു മാർക്കറ്റാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ഇത് കൂടുതൽ അതിൻ്റെ കൂടുതൽ ഹൈപ്പ് ഉണ്ടാവുക ചെയ്യുക. എങ്കിൽ പോലും നമ്മുടെ ഒരു ബാധ്യത എന്നുള്ള നിലക്ക് പറയണം.
അല്ല, അത് ഏത് പുസ്തകങ്ങൾക്ക് മാർക്കറ്റ് കിട്ടുന്നുള്ള വലിയൊരു വിഷയമാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് നോം ചോംസ്കിയുടെ തന്നെ പല രാഷ്ട്രീയ ലേഖനങ്ങളും അമേരിക്കൻ ലൈബ്രറികളിലൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ലിംഗ്വിസ്റ്റിക്സിൻ്റെ പുസ്തകങ്ങൾ അവിടെ വെച്ചിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ പവർ ആൻഡ് പ്രോസ്പെക്ട്സ് തുടങ്ങിയ വിഖ്യാതമായ ഗ്രന്ഥങ്ങൾ, വളരെ പ്രധാനപ്പെട്ട എസ്സേകൾ അടങ്ങുന്ന ഗ്രന്ഥങ്ങൾ പല ലൈബ്രറികളിലുമില്ല. ഇപ്പോൾ ഇവിടുത്തെ കൾച്ചറൽ ഇൻഡസ്ട്രി, സാംസ്കാരിക വ്യവസായം, നമ്മുടെ വ്യവഹാരം നിയന്ത്രിക്കുന്ന വ്യവസായം, അവരെന്തിനെ മാർക്കറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു അതിന് മാത്രമേ മാർക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതേ വിഷയം മറ്റൊരാൾ ഇതിനേക്കാൾ നന്നായി സമഗ്രമായി പഠിച്ചെഴുതിയതുകൊണ്ട് വേണ്ടത്ര മാർക്കറ്റ് കിട്ടില്ല എന്ന് വരും. മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിപണിയുടെ സമവാക്യങ്ങളും പിന്നെ സൂത്രവാക്യങ്ങളും ഒക്കെ വേറെയാണ്. അപ്പം ആരെക്കുറിച്ച് എഴുതുന്നു, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടാണ്.
പിന്നെ ഇന്നത്തെ കാലത്ത് ആരെഴുതുന്നു, ആരെക്കുറിച്ച് എഴുതുന്നു.
അപ്പം ഈ മാർക്കറ്റ് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുസ്തകത്തിന് വാല്യൂ കണക്കാക്കാൻ പറ്റില്ല. ഞാനിതിന് വലിയ വാല്യൂ കൽപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിന് ഞാൻ പാസ് മാർക്ക് കൊടുക്കില്ല എന്ന്. കാരണം ഒന്നാമതായിട്ട് ഒരു ആളുകൾ ആരെയും വിമർശിക്കാം നമുക്ക്, പക്ഷെ വിമർശിക്കുമ്പോൾ അവരുടെ സോഴ്സ് ടെക്സ്റ്റുകളായിരിക്കണം നമ്മൾ ആശ്രയിക്കുന്നത്. രണ്ടാമത് ഒരു രാഷ്ട്രീയ മൊത്തത്തിലുള്ള ഒരു ജിയോ പൊളിറ്റിക്സിനെ പറ്റിയുള്ള ബോധം ഉണ്ടാവണം. ഒരു വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്യാതെ, ആ വിഷയത്തിൽ വേണ്ടത്ര പഠിക്കാതെ, പ്രാവീണ്യം നേടാത്ത ഒരാൾക്ക് എന്തു പറയാം? ഇപ്പം ഞാൻ ഗ്ലേഷ്യോളജിയെ പറ്റി പറഞ്ഞാൽ ഒരുപക്ഷെ എത്ര അബദ്ധം എനിക്ക് പറയാൻ കഴിയൂല. 100-200 പേജിൽ പറയാൻ കഴിയുന്നതിനേക്കാൾ ഇത് 200 200 പറയാൻ കഴിയുന്ന ഒരു 100-500 പേജിൽ പറയാൻ കഴിയുന്ന അബദ്ധം 200 പേജിൽ പറഞ്ഞു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ മികവായിട്ട് എനിക്ക് തോന്നുന്ന മികവുണ്ടെങ്കിൽ.
Okay.
Okay, right.